ഇതെന്താണെന്ന് മനസ്സിലായത്? ഫിഷ് ഫ്രൈ അല്ല കേട്ടോ, ഇതാണ് വഴുതനങ്ങ ഫ്രൈ. ഫിഷ് ഫ്രൈയെ വെല്ലും വഴുതനങ്ങ ഫ്രൈ വെജിറ്റേറിയൻസിന് കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാൻ നമ്മൾ വലിയ വഴുതനങ്ങ തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്.
കുറച്ച് വണ്ണത്തിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ.
എന്നാലേ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മറിച്ചിടാനും തിരിച്ചിടാനും പറ്റുള്ളൂ, അല്ലെങ്കിൽ അപ്പടി ഉടഞ്ഞു പോകും. ഇതേ വലിപ്പത്തിലും കട്ടിയിലും നമുക്ക് മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇത് നമുക്ക് മസാല പുരട്ടിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലത്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. പിന്നെ അതിൽ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത്, ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, തൈരിൻ്റെ വെള്ളം മാത്രം മതി. തൈരും കൂടി ചേർക്കുന്നതുകൊണ്ട് നമ്മളിതിനകത്ത് പ്രത്യേക വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
മസാലയെല്ലാം യോജിപ്പിച്ച ശേഷം ഓരോ വഴുതനങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഓരോന്നിലും മസാല പുരട്ടി വെക്കണം. അഞ്ചോ പത്തോ മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വഴുതനങ്ങയിൽ ഓരോന്നിലും മസാല നന്നായിട്ട് പുരട്ടി വെക്കണം. നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ ഫിഷിൽ പുരട്ടി വെക്കുന്നത് പോലെ ചെയ്ത് വെക്കണം. കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മുറിച്ച് വെച്ച എല്ലാ വഴുതനങ്ങയും മസാല പുരട്ടി വെച്ചു. മസാലയെല്ലാം പിടിച്ചു. അതിന് ശേഷം നമ്മളൊരു കടായിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ ശേഷം ഓരോ വഴുതനങ്ങയും നമുക്കതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫിഷ് ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ ഷാലോ ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ അത്. ഒന്നോ രണ്ടോ കഷ്ണം ഇങ്ങനത്തെ വഴുതനങ്ങ ഫ്രൈ ഉണ്ടെങ്കിൽ ചോറ് കഴിച്ച് തീരുന്നതറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിന് ഏറ്റവും നല്ലൊരു വിഭവം തന്നെയാണ്. നമ്മളുടെ ഫിഷ് ഫ്രൈ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാം. മസാലയൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാൻ. ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക്, തൈര്, ഉപ്പ് ഇതൊക്കെയാണ് ചേർത്തത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിരുന്നു. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, അതെനിക്ക് വീഡിയോ മിസ്സായി. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കൂ. ഫിഷ് ഫ്രൈയെ വെല്ലും വഴുതനങ്ങ ഫ്രൈ റെഡിയെ. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും കഴിക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണ്. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇനിയും നല്ല വിഭവമായിട്ട് വീണ്ടും വരാം. ബായ്.